നമസ്കാരം. ഇന്നലെ അന്തരിച്ച സി പി എം ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിക്ക് മസ്കറ്റിന്റെയും ആദരാഞ്ജലി. ഇന്നത്തെ പ്രത്യേക ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices. Powered by Purushottam Kanji Exchange.
ഇന്നലെ അന്തരിച്ച സി പി എം ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിക്ക് മസ്കറ്റിന്റെയും കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലി. നിരവധി കാലം രാജ്യസഭാംഗവും ദേശീയ രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധാ കേന്ദ്രവുമായിരുന്നിട്ട് പോലും രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായി അദ്ദേഹം ഒരു Gulf രാഷ്ട്രം സന്ദർശിക്കുന്നത്. അത് ഒമാനായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം സംഘടിപ്പിച്ച ശ്രീനാരായണ ഗുരു അനുസ്മരണ പ്രഭാഷണം നടത്താനാണ് അദ്ദേഹം ആദ്യമായി മസ്കറ്റിലും ഒരു Gulf രാഷ്ട്രത്തിലും എത്തുന്നത്. എന്തുകൊണ്ടാണ് ഇത്ര നാളായിട്ടും ഒരു Gulf രാഷ്ട്രം സന്ദർശിക്കാഞ്ഞത് എന്നുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ആരും തന്നെ ഇതുവരെ ഇങ്ങോട്ട് ക്ഷണിച്ചില്ല എന്നാണ് തമാശ കലർന്ന രൂപത്തിൽ അദ്ദേഹം പറഞ്ഞതെന്ന് പരിപാടിയുടെ സ്വാഗത സംഘം ചെയർമാനും കേരള പ്രവാസി കമ്മീഷൻ അംഗവുമായിരുന്ന പി എം ജാബിർ പറഞ്ഞു. നിരവധി ആളുകളുമായും ആ സമയത്ത് കൂടിക്കാഴ്ച നടത്തിയ അദ്ദേഹം ഹോട്ടലുകളിൽ താമസിക്കുവാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായിട്ട് പോലും അതെല്ലാം നിരസിച്ചുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള സഖാക്കളുടെ വീട്ടിൽ താമസിച്ചും ഭക്ഷണം കഴിച്ചുമാണ് ഒമാനിലെ ദിവസങ്ങൾ കഴിച്ചുകൂട്ടിയതെന്നും പി എം ജാബിർ കൂട്ടിച്ചേർത്തു.
സഖാവ് സീതാറാം യെച്ചൂരിയുടെ വിയോഗം സി പി എമ്മിന് മാത്രമല്ല, ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന് പൊതുവിലും മതേതര പുരോഗമന ശക്തികൾക്കും തീരാ നഷ്ടമാണ്. നവലിബറൽ കാലത്തെ ഇന്ത്യൻ ഭരണകൂടത്തിന്റെ തൊഴിലാളി വിരുദ്ധ നിലപാടുകൾക്കെതിരെയും വർത്തമാനകാല ഇന്ത്യയിലെ വർഗീയ ഫാസിസ്റ്റ് കടന്നാക്രമണങ്ങൾക്കെതിരെയും തൊഴിലാളി വർഗത്തിന്റെ ചെറുത്തുനിൽപ്പിന് ദിശാബോധം നൽകിയ പോരാളിയും അതേസമയം ധിഷണാശാലിയുമായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരി. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം മസ്കറ്റ് സന്ദർശിച്ച അവസരത്തിൽ മൂന്ന് ദിവസം നീണ്ടുനിന്ന അദ്ദേഹത്തിന്റെ സന്ദർശനത്തിലുടനീളം അദ്ദേഹത്തോടൊപ്പം ചെലവഴിക്കാനും അദ്ദേഹത്തെ കൂടുതൽ അടുത്തറിയാനും കഴിഞ്ഞത് വ്യക്തിപരമായും പ്രവാസ സാമൂഹിക പ്രവർത്തകനെന്ന നിലയിലും വിലമതിക്കാനാവാത്ത ഒരനുഭവമായാണ് ഞാൻ കാണുന്നത്. അദ്ദേഹത്തിന്റെ ധീരമായ ഓർമ്മകൾ തൊഴിലാളി വർഗത്തിന്റെ വരുംകാല പോരാട്ടങ്ങൾക്ക് ശക്തി പകരും.
ജനസേവനത്തിനായി തന്റെ മുഴുവൻ ജീവിതവും ഉഴിഞ്ഞുവെച്ച സീതാറാം യെച്ചൂരിയുടെ വിയോഗം മതേതര ഇന്ത്യക്ക് തീരാ നഷ്ടമാണെന്ന് സാമൂഹ്യ പ്രവർത്തകൻ സിദ്ദിഖ് ഹസൻ പറഞ്ഞു. ജനാധിപത്യം, മതനിരപേക്ഷത, സാമൂഹിക നീതി തുടങ്ങിയ തത്വങ്ങളോട് യെച്ചൂരി പ്രകടിപ്പിച്ച അചഞ്ചലമായ പ്രതിബദ്ധത എക്കാലവും സ്മരിക്കപ്പെടുമെന്ന് സിദ്ദിഖ് ഹസൻ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. മികച്ച പാർലമെന്റേറിയനെയും വാഗ്മിയെയും വരേണ്യതയുടെ ചില്ലുകൂട്ടിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് അടിയാളർക്കും അധ്വാനവർഗത്തിനുമായി ജീവിതം സമർപ്പിച്ച പോരാളിയുമായിരുന്നു സീതാറാം യെച്ചൂരിയെന്നും അദ്ദേഹത്തിന്റെ വിയോഗം മതേതര ഇന്ത്യക്ക് തീരാ നഷ്ടമാണെന്നും ഇന്ത്യൻ സോഷ്യൽ ക്ലബ് കേരള വിഭാഗം അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു. സമകാലിക രാഷ്ട്രീയത്തിൽ മതേതര മൂല്യങ്ങളും ജനാധിപത്യ വിശ്വാസങ്ങളും ഉയർത്തിപ്പിടിക്കാൻ ഇന്ത്യൻ ജനതയ്ക്ക് നേതൃത്വം നൽകിയിരുന്ന യെച്ചൂരിയുടെ വിയോഗം തീരാ നഷ്ടമായിരിക്കുമെന്ന് കൺവീനർ സന്തോഷ് കുമാർ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു.
സീതാറാം യെച്ചൂരിയുടെ വിയോഗം മതനിരപേക്ഷ ഇന്ത്യയിലെ പുരോഗമന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വലിയ നഷ്ടമാണെന്ന് കൈരളി ഒമാൻ പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്ത്യയിൽ കർഷക തൊഴിലാളി വർഗ രാഷ്ട്രീയം കൃത്യമായ പ്രത്യയശാസ്ത്ര കാഴ്ചപ്പാടോടെ കെട്ടിപ്പടുക്കാൻ നിസ്വാർത്ഥമായി ശ്രമിച്ച രാഷ്ട്രീയ നേതാവായിരുന്നു യെച്ചൂരിയെന്നും അനുശോചന സന്ദേശത്തിൽ അറിയിച്ചു. ഫാസിസ്റ്റ് വിരുദ്ധ നിലപാടുകൾ കൊണ്ട് ശ്രദ്ധേയനായ രാഷ്ട്രീയ നേതാവായിരുന്നു സീതാറാം യെച്ചൂരി എന്ന് K M C C central committee president Ahmed Raees പറഞ്ഞു. രാജ്യത്തിന്റെ മതേതരത്വം സംരക്ഷിക്കാൻ അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ എക്കാലത്തും ഓർമ്മിക്കപ്പെടുമെന്നും അഹമ്മദ് റയീസ് കൂട്ടിച്ചേർത്തു. യെച്ചൂരിയുടെ വിയോഗത്തിൽ മസ്കറ്റ് കെ എം സി സിയും അനുശോചിച്ചു. സീതാറാം യെച്ചൂരിയുടെ അകാല വിയോഗം ഇന്ത്യ മുന്നണിക്ക് തീരാ നഷ്ടമാണെന്ന് ഒ ഐ സി സി ഇൻകാസ് നേതാവ് എൻ ഒ ഉമ്മൻ അഭിപ്രായപ്പെട്ടു. ജനാധിപത്യ മതേതര മുന്നണിയായ ഇന്ത്യ സഖ്യം രൂപവൽക്കരിക്കാനും അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. ഫാസിസ്റ്റ് വർഗീയതയെ ചെറുക്കാൻ സ്വന്തം ആശയം മുറുകെ പിടിച്ച പോരാളിയായിരുന്നു സീതാറാം യെച്ചൂരിയെന്നും എൻ ഒ ഉമ്മൻ കൂട്ടിച്ചേർത്തു. സീതാറാം യെച്ചൂരിയുടെ വിയോഗത്തിൽ ഇന്ത്യൻ മീഡിയ ഫോറം മസ്കറ്റ് അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. മതേതര ജനാധിപത്യ ശക്തികൾക്കായി ധീരതയോടെ വാദിച്ച നേതാവായിരുന്നു സീതാറാം യെച്ചൂരിയെന്നും അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾക്ക് ഫലം കണ്ടു തുടങ്ങിയ സമയത്താണ് അദ്ദേഹത്തിന്റെ വേർപാടെന്നത് അതീവ ദുഃഖകരമായ കാര്യമാണെങ്കിലും വരും നാളുകളിൽ അദ്ദേഹത്തിന്റെ ധീരമായ ഇടപെടലുകളുടെ ഫലം കാണുമെന്നും ഇന്ത്യൻ മീഡിയ ഫോറം അനുശോചനക്കുറിപ്പിൽ അറിയിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ഒമാനിൽ സന്ദർശനം നടത്തിയ സമയത്ത് സീതാറാം യെച്ചൂരി ഇന്ത്യൻ മീഡിയ ഫോറം അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യയിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് പ്രധാന പങ്കുവഹിച്ച നേതാവായിരുന്നു സീതാറാം യെച്ചൂരിയെന്നും അദ്ദേഹത്തിന്റെ വിയോഗം ഇന്ത്യ മുന്നണിക്കും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കും വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നും മൈത്രി മസ്കറ്റ് കൺവീനർ മനോഹർ മാണിക്കൽ അഭിപ്രായപ്പെട്ടു. ഇതോടെ ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.